നമ്മളിപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നത് ഇന്നലെ തിരുവനന്തപുരം വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് ഇന്നലെ ഏതാണ്ട് 2:29 പുറപ്പെട്ട കപ്പലാണ്. അതാണ് ആ ദൃശ്യങ്ങൾ, ആ റൂട്ട് മാപ്പാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് കൊച്ചി എത്തുന്നതിന് മുൻപ് റൂട്ട് തെറ്റിയ ഒരവസ്ഥ നമുക്കിവിടെ ആ ദൃശ്യങ്ങളിൽ തന്നെ ഉണ്ട്. ആ മാപ്പിൽ അത് കാണാൻ കഴിയും. ഒരു ഓറഞ്ച് നിറത്തിൽ, അതുവരെ പച്ച നിറത്തിലായിരുന്ന ആ കപ്പലിന്റെ യാത്രാപഥം പിന്നീട് ഓറഞ്ച് നിറത്തിലേക്ക് മാറുന്നതാണ് നമ്മൾ ഈ കാണുന്നത്, ആ ദൃശ്യങ്ങളിലേക്ക് കാണുന്നത്. അങ്ങനെ കുറെ കൂടി വലിപ്പത്തിൽ കാണുകയാണെങ്കിൽ അവിടെ നിന്ന് വരികയും ഏതാണ്ട് കേരള തീരത്തിൽ നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് അവിടെ നിന്ന് ഈ അപകടമുണ്ടായി എന്നുള്ള കാര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് കേരള തീരത്ത് തന്നെയാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. അത് കുറെ കൂടി വലിപ്പത്തിൽ നമുക്ക് കാണുമ്പോൾ അത് വടക്കൻ ജില്ലകളിലേക്ക് കൂടി, അതായത് ഇപ്പോൾ ഇത് കൊച്ചി തീരമാണ്, സ്വാഭാവികമായും വടക്കൻ ജില്ലകളിലേക്ക് കൂടി ഇവിടെ നിന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കടൽക്ഷോഭമുള്ള ഒരു സമയമാണ്. കടൽ വളരെ പ്രക്ഷുബ്ധമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വടക്കൻ തീരത്തേക്ക്, അതായത് നമുക്കിപ്പോൾ ഇവിടുന്ന് കാണാം തൃശൂർ അടക്കമുള്ള മറ്റ് മേഖലകളിലേക്ക്, കേരളത്തിന്റെ തീരപ്രദേശങ്ങളിലേക്ക് കൂടി ഈ ഇവിടെ നിന്ന് വീണത്, അത് നമുക്കിപ്പോൾ ഈ കാണുന്ന പോലെ കോഴിക്കോട് അടക്കമുള്ള കൊച്ചി, അങ്ങനെ അവിടെ നിന്ന് ആ തീരപ്രദേശത്തോടു കൂടിയാണ് പോവുക. പൊന്നാനി, കോഴിക്കോട് അടക്കമുള്ള തീരമേഖലയിലേക്ക് കൂടി ഈ സൾഫറിന്റെ സാന്നിധ്യമുള്ള പദാർത്ഥങ്ങൾ എത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കുന്നത്, ഒരു കാരണവശാലും ഈ തീരദേശത്തേക്ക് അല്ലെങ്കിൽ തീരപ്രദേശത്തേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വസ്തുക്കൾ അതിനടുത്തേക്ക് പോകാനോ അത് തൊടാനോ പാടില്ല എന്നുള്ള നിർദ്ദേശം നൽകുന്നതിന് കാരണം അതാണ് എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് വ്യക്തമാക്കുകയാണ്.